ബഹുമാനപ്പെട്ട ജഫിലിത്തങ്ങളെ ഞാൻ ഒഴിയും ആക്രമിച്ചു എന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രചാരവേല സത്യത്തിൽ ബഹുമാനപ്പെട്ട ജഫിലിത്തങ്ങളെ അപമാനിക്കാനാണ് ഞാൻ പറഞ്ഞത് പാലക്കാട് ജയിച്ച സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദുഖലി ഷിയാബ് തങ്ങൾ അനുഗ്രഹിച്ചു മറ്റൊരു പാർട്ടിയിൽ നിന്ന് നടന്നു വന്ന എൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വേറൊരാളാണ് അനുഗ്രഹിച്ചത് അതുകൊണ്ടാണ് മൂന്നാം സ്ഥാനത്ത് പോയി വ്യക്തമായും ന്യായമായും ഞാൻ ഉദ്ദേശിച്ച ആരെയാണ് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് അദ്ദേഹം അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്ത് പോയത് വളരെ വ്യക്തമാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം ആ പ്രസ്താവന ബഹുമാനപ്പെട്ട മുത്തുക്കോയത്തങ്ങളുടെ ജിഫ്രി തങ്ങളുടെ പേരിലാക്കി മാറ്റുന്നവരാണ് ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ ജിഫ്രിയെ അപമാനിക്കുന്നത് ഞാൻ ഉദ്ദേശിച്ചത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് പാർട്ടിയിൽ നിന്ന് ഒരാളെ കാല് മാറ്റി കൊണ്ടുവന്ന് ഇത്രത്തോളം അപമാനിച്ച മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയത് ഞാൻ ഉദ്ദേശിച്ചതും പറഞ്ഞു അത് തന്നെയാണ് അത് മാറ്റിമറിക്കാൻ കാലങ്ങളായി നടക്കുന്ന ചില ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നുണ്ട് അതിന്റെ വ്യാജമായ പ്രചരണമാണ് കേരളത്തിൽ നടക്കുന്നത് പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് Cutii prăum,